നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri municipal ഭരണക്കാരുടെ അഴിമതിക്കും വികസന വിരുദ്ധ നിലപാടുകൾക്കുമെതിരെ ജാഥ നടത്തി. വാർഡ് തല പ്രചരണ ജാഥയുടെ ഭാഗമായി വേട്ടേക്കോട് തൂവാക്കരയിൽ നിന്നും ആരംഭിച്ച ജാഥ സെക്രട്ടറി അസ്കർ വി പി ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി മുനിസിപ്പൽ ഭരണക്കാരുടെ അഴിമതിക്കും വികസന വിരുദ്ധ നിലപാടുകൾക്കും സർക്കാർ നൽകുന്ന കോടികൾ ലാപ്സാക്കുന്നതിനും പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്കുമെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന മുനിസിപ്പൽ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നടക്കുന്ന വാർഡ് തല പ്രചരണ ജാഥയുടെ ഭാഗമായി വേട്ടേക്കോട് തൂവാക്കരയിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. സ്വീകരണ കേന്ദ്രങ്ങളിൽ K Ubaid, Khalid Manjeri, Manoharan P, Ash Ashif K, Suresh P, Vinod K, M P Saithalavi എന്നിവർ സംസാരിച്ചു. V Radhakrishnan, Sreedharan, Achuthan K, Hisham C തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.